രണ്ടായിരത്തി ഇരുപത്തിയാറാം ആണ്ട് നോമ്പ് ചിന്തകൾ ഇന്ന് ഏഴാം ദിവസം, അതായത് ഫെബ്രുവരി ഇരുപത്തി നാല്, ചാമ്പൽ ബുധനാഴ്ച അല്ലെങ്കിൽ ആഷ് വെനസ്ഡേയിൽ ആരംഭിച്ച് ഇപ്പോൾ നാം ഏഴാം ദിവസത്തിൽ എത്തി നിൽക്കുന്നു. ഈ ഏഴാം ദിവസത്തിലെ നോമ്പ് ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. നോമ്പിൽ ഉപവസിക്കുക എന്നത് ക്രിസ്ത്യാനികൾ ലോകത്തെമ്പാടും അനുവർത്തിക്കുന്ന ഒരു ആചാരവും അച്ചടക്കവുമാണ്. തീർച്ചയായും ഈ നോമ്പിൻ്റെ ഉദ്ദേശം മനുഷ്യന് അവൻ്റെ ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെടുത്താനുള്ള ആവശ്യമുണ്ട് എന്നത് തിരിച്ചറിയുകയും അത് സാധിക്കണമെങ്കിൽ ശരീരത്തിന് നമ്മുടെ മേലുള്ള ആ അതിരറ്റ നിയന്ത്രണം, ആധിപത്യം കുറച്ചിട്ട് ശരീരത്തെയും ആത്മാവിൻ്റെ നിയന്ത്രണത്തിൽ അല്ലെങ്കിൽ ആത്മാവിൻ്റെ ഭരണത്തിൻ്റെ കീഴിൽ, under the governance of the soul കൊണ്ടുവരിക എന്നതായിരിക്കണം ഈ ഉപവാസത്തിൻ്റെ ലക്ഷ്യം. അതായിരിക്കണം ഈ നോമ്പിൻ്റെ ഉദ്ദേശം. അത് കുറച്ചുകൂടെ വ്യക്തമായി മനസ്സിലാക്കുകയാണ് ഈ ധ്യാനത്തിൻ്റെ, ഈ ചിന്തകളുടെ ലക്ഷ്യമെന്ന് ആദ്യമേ ഞാൻ വെളിപ്പെടുത്തിക്കൊണ്ട് അത് സംബന്ധമായ ചിന്തകളിലേക്ക് ഒരു പഠനം എന്ന വിധത്തിൽ ക്ഷണിക്കുന്നു. അതിനുവേണ്ടി ഞാൻ നോട്ട്സ് എഴുതിയത് നിങ്ങളുമായി പങ്കിട്ടുകൊണ്ട് നമുക്ക് വളരെ വളരെ സാവകാശത്തിൽ നമ്മുടെ ചിന്തകളെ, മനസ്സിനെ ഏകാഗ്രമാക്കി ഈ വളരെ പ്രാധാന്യമർഹിക്കുന്ന വിഷയത്തെ, ആത്മീയ ആശയത്തെ ഒന്ന് പരിചയപ്പെടാൻ ശ്രമിക്കാം. അതുകൊണ്ട് നോട്ട്സിലേക്ക് നമുക്ക് ശ്രദ്ധ ചെലുത്താം. അവിടെ ഞാൻ ആദ്യമേ രേഖപ്പെടുത്തിയിരിക്കുന്നത് the purpose of Lent is to attain the right relationship between body and soul. ഞാനത് സൂചിപ്പിച്ചു കഴിഞ്ഞു, അതുകൊണ്ട് അതിനെപ്പറ്റി കൂടുതലായി ഒന്നും പറയുന്നില്ല. അപ്പോൾ ആത്മാവിനെ പറ്റി മൂന്ന് പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ ഉള്ളതായി നമുക്ക് ഏവർക്കും അറിയാം. ഒന്ന്, ആധുനിക ഭൗതിക ഉപഭോക്തൃ സംസ്കാരത്തിൻ്റെ സന്തതികൾ വളരെ നിർബന്ധത്തോടെ കട്ടായം പറയുന്നത് ആത്മാവെന്ന് പറയുന്ന ഒരു കാര്യമില്ല, അതൊരു പഴഞ്ചൻ ചിന്താഗതിയാണ്. പണ്ടൊക്കെ ആളുകളത് വിശ്വസിച്ചിരുന്നു. ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു ശരീരം മാത്രമാണ്, അതുകൊണ്ട് ആത്മാവിനെ പറ്റിയുള്ള കാര്യങ്ങളൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരരുത്, ഞങ്ങളുടെ സമയം മെനക്കെടുത്തരുത് എന്ന ഒരു നിലപാടാണ്. പക്ഷെ അങ്ങനെയുള്ളപ്പോൾ ന്യായമായും ഒരു ചോദ്യം പൊന്തി വരുന്നത്, അങ്ങനെയെങ്കിൽ എങ്ങനെയാണ് മനുഷ്യൻ ഉന്നതമായ വിധത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുവാൻ താല്പര്യം കാണിക്കുന്നത്? ശരീരം മാത്രമാണ് മനുഷ്യനെങ്കിൽ അവൻ മൃഗത്തെ പോലെ ജീവിക്കേണ്ടതാണ്. എന്നാൽ അങ്ങനെയല്ല. മനുഷ്യരെ സംബന്ധിച്ച് നാം ഏറ്റവും സന്തോഷത്തോടും ബഹുമാനത്തോടും അറിയുകയും വിലമതിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തന്നെ മൃഗതുല്യമായി ജീവിക്കുന്ന അവസ്ഥയ്ക്ക് അതീതമാണ്. അതിൽ നിന്ന് വളരെ ഉന്നതമായ അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നതാണ്. ആ ഒരു തരത്തിൽ മനുഷ്യൻ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചിലപ്പോൾ ജീവൻ പണയപ്പെടുത്തി നിലപാടുകളെടുക്കുകയും ചെയ്യുന്ന അവസ്ഥയെ നാം എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്ന ചോദ്യം, മനുഷ്യനൊരു ശരീരം മാത്രമാണ്, ആത്മാവ് ഒരു മിഥ്യയാണെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു സാഹചര്യത്തിൽ അത് ഒരു കീറാമുട്ടി പോലെ നമ്മുടെ മുമ്പിൽ നിൽക്കും എന്ന് മാത്രം സൂചിപ്പിക്കാൻ സമയത്തിൻ്റെ പരിമിതി എന്നെ അനുവദിക്കുന്നുള്ളൂ എന്നതുകൊണ്ട് ഞാൻ മുൻപോട്ട് പോവുകയാണ്. അപ്പോൾ ആദ്യമായി ഒരു നിലപാടെന്ന് പറയുന്നത് ആത്മാവില്ല. രണ്ടാമത്തെ നിലപാടെന്താണെന്ന് ചോദിച്ചാൽ ആത്മാവുണ്ട്, പക്ഷേ അത് ശരീരത്തിൽ ലയിച്ച് അതില്ലാതെയായിപ്പോയി, അല്ലെങ്കിൽ അത് ശരീരത്തിൽ തികച്ചും പ്രവർത്തനശൂന്യമായി അത് കെട്ടപ്പെട്ട് അത് പ്രവർത്തന ശേഷിയില്ലാതെ അത് കഴിയുകയാണ്. അതിന് ഹിന്ദു ഫിലോസഫിയിൽ the soul is imprisoned in this mortal coil, ആ എക്സ്പ്രഷനാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ശരീ ആത്മാവുണ്ട്, പക്ഷേ അതിൻ്റെ പ്രത്യേക ഗുണങ്ങളൊന്നും പ്രകടിപ്പിക്കാൻ മനുഷ്യന് സാധ്യമല്ല. പിന്നെ സാധിക്കണമെങ്കിൽ ആത്മാവ് ഈ ശരീരത്തെ ഉടഞ്ഞ് കളഞ്ഞ് അല്ലെങ്കിൽ ഊരിക്കളഞ്ഞ് ഇതിൽ നിന്ന് മോചനം പ്രാപിച്ചെങ്കിൽ മാത്രമേ ആത്മാവ് അതിൻ്റേതായ വിധത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ എന്നതാണ് രണ്ടാമത്തെ കാഴ്ചപ്പാട്. അത് ഹിന്ദു സ്പിരിച്വൽ വേൾഡ് വ്യൂ ആണ് എന്ന് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ഇനി മൂന്നാമത്തെ നിലപാടെന്താണ്? ശരിയാണ്, ശരീരവും ആത്മാവും ഒന്നല്ല, വളരെ വ്യത്യസ്തമായ ഘടകങ്ങളാണ്. പക്ഷേ ആത്മാവ് ശരീരത്തിൽ വാസം ആകുമ്പോൾ, ശരീരത്തിൽ പ്രവേശിക്കുമ്പോൾ, അല്ലെങ്കിൽ ശരീരത്തോട് ബന്ധം പുലർത്തുമ്പോൾ, അല്ലെങ്കിൽ ആത്മാവ് ശരീരത്തിലാകുമ്പോൾ അത് പ്രത്യക്ഷമായ ഒരു ശക്തിയല്ല എങ്കിലും അത് ശരീരത്തിൽ തന്നെയുണ്ട്.
അത് ശരീരത്തിൽ മറഞ്ഞിരിക്കുന്നു. മറഞ്ഞിരിക്കുന്നത് കൊണ്ട് അതില്ല എന്ന അർത്ഥമില്ല. മറഞ്ഞിരിക്കുന്നുവെങ്കിലും അത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയുകയും ആ മറഞ്ഞിരിക്കുന്ന യാഥാർത്ഥ്യത്തെ വെളിപ്പെടുത്തുമാറ് നമ്മുടെ വ്യക്തിത്വത്തെ വളർത്തുകയും നമ്മുടെ ജീവിത രീതിയെയും പ്രവർത്തന ശൈലിയെയും രൂപീകരിക്കുകയും ചെയ്യേണ്ടതാണ്, ചെയ്യുക എന്നതാണ് നമ്മുടെ ആത്മീയമായ കടമ എന്ന് യേശു വളരെ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുള്ളത് ഞാൻ അനേക തവണ പല വീഡിയോകളായി പരാമർശിച്ചതുകൊണ്ട് ഈ തരുണത്തിൽ കൂടുതലായി ഒന്നും തന്നെ പറയുന്നില്ല. പക്ഷേ എനിക്ക് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികളോട് പറയാനുള്ള കാര്യം, ഇതേ കാഴ്ചപ്പാട് യേശുവിന് മുൻപ് പ്ലേറ്റോ എന്ന് പറയുന്ന ചിന്തകനും അതിനുശേഷം പ്ലേറ്റോയുടെ അനുയായികളായി വന്ന പ്ലോട്ടൈനസ് പോലെയുള്ള ചിന്തകരും പ്രകൃ അഭിപ്രായപ്പെട്ടിരുന്നു എന്നത് നാം തിരിച്ചറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ അവരും പറഞ്ഞത് മനുഷ്യൻ ആത്മാവുണ്ട്, നിശ്ചയം, ആത്മാവില്ലെങ്കിൽ ജീവനില്ല. എന്നാൽ ആത്മാവ് ശരീരത്തിൽ മറഞ്ഞിരിക്കുന്നു. എന്നാൽ അങ്ങനെ മറഞ്ഞിരിക്കുമ്പോഴും ആ ശരീരത്തിൻ്റെ പരിമിതികളെ അതിജീവിച്ച് പ്രവർത്തിക്കുക എന്നത് ആത്മാവിൻ്റെ തനതായ ഒഴിച്ചുകൂടാത്ത സ്വഭാവമാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് ഇരിക്കുന്നത് ആണ് മനുഷ്യ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും മഹനീയമായ അവസ്ഥ. ആ ഒരു സാധ്യത എപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ടാണ് യേശു തന്നെ പറയുന്നത്, മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന സകല വചനം കൊണ്ട് ജീവിക്കണം. മനുഷ്യൻ ശരീരം മാത്രമാണെങ്കിൽ അപ്പം കൊണ്ട് മാത്രം ജീവിക്കാവുന്നതാണ്. മനുഷ്യൻ ശരീരത്തിനപ്പുറത്തുള്ള ഒരു പ്രതിഭാസം കൂടെ ആകുകൊണ്ടാണ് അപ്പം കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയാത്തത്. അതുകൊണ്ടാണ് മനുഷ്യ ജീവിതത്തിൻ്റെ, മനുഷ്യൻ്റെ വ്യക്തിത്വ വികസനത്തിൽ സങ്കീർണമായ സാധ്യതകളുണ്ട് എന്ന് നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ആവശ്യം. പലപ്പോഴും നാം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കാറില്ല, അവഗണിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇതിനോടനുബന്ധമായി പ്ലോട്ടൈനസ് എന്ന് പറയുന്ന ചിന്തകൻ പറഞ്ഞ ഒരു കാര്യം ഈ തരുണത്തിൽ വളരെ പ്രസക്തമായതുകൊണ്ട് ഞാൻ നിങ്ങളോടൊന്ന് സൂചിപ്പിക്കാം. അദ്ദേഹം പറയുന്നത്, മനുഷ്യ വ്യക്തിത്വത്തിൽ ആത്മാവിന് കൽപ്പിക്കേണ്ട സ്ഥാനം എന്താണ്? അതൊരു ചക്രവർത്തിയുടെ സ്ഥാനമാണ്. ഇത് വളരെ മനോഹരമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് നിങ്ങളുമായി പങ്കിടുന്നത്. അദ്ദേഹം പറയുന്നത്, രണ്ടു വിധത്തിൽ നിയന്ത്രണം സാധ്യമാണ്. ഇപ്പോൾ മനുഷ്യൻ ശരീരവും മനസ്സും ആത്മാവുമാണ്. മനസ്സിനെയും ശരീരത്തെയും ആത്യന്തികമായി നിയന്ത്രിക്കേണ്ടത് ആത്മാവാണ്. എന്നാൽ അത് എപ്രകാരമുള്ള നിയന്ത്രണമാണ്, ഏത് സ്വഭാവമുള്ള ഏത് തരത്തിലുള്ള നിയന്ത്രണമാണ് ആത്മാവ് ശരീരത്തിൻ്റെ മേലും മനസ്സിൻ്റെ മേലും നിർവഹിക്കുന്നത് എന്ന് നാം എപ്രകാരം മനസ്സിലാക്കണമെന്ന് പ്ലോട്ടൈനസ് പറയുമ്പോൾ പറയുന്നത് അദ്ദേഹം പറയുന്നത് രണ്ട് വ്യത്യസ്തമായ മോഡലുകൾ ഇവിടെയുണ്ട്. ഒന്ന് ഒരു ചക്രവർത്തി, രണ്ട് ഒരു ചുങ്കം പിരിക്കുന്നയാൾ. ഇപ്പൊ ചക്രവർത്തി വ്യക്തിപരമായിട്ട് വന്ന് ഓരോരുത്തരെ സമീപിച്ച് ചുങ്കം പിരിച്ചുകൊണ്ട് പോകാറില്ല. അദ്ദേഹം ദൂരെ നിന്ന് കൽപ്പനയിടുന്നു. എന്നാൽ ചുങ്കം പിരിക്കേണ്ട ആളുകൾ, ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ സെയിൽസ് ടാക്സ് ആളുകൾ, അവരുടെ ജോലി ചക്രവർത്തിയുടെ നിർദ്ദേശം അല്ലെങ്കിൽ കൽപ്പന അനുസരിച്ച് ചെയ്യുന്നു. അപ്പൊ രണ്ട് തരത്തിലുള്ള അതോറിറ്റിയാണ്. അപ്പോൾ പ്രോട്ടൈനസ് പറയുന്നത് ആത്മാവിൻ്റെ അതോറിറ്റി എന്ന് പറയുന്നത് രാജാവിൻ്റെ അധികാരത്തിന് അതിനോട് സമമാണ്, അല്ലെങ്കിൽ അതിനോട് അതിൻ്റെ സ്വഭാവമുള്ളതാണ്. ആത്മാവ് വളരെ പ്രത്യക്ഷമായി വന്ന് നമ്മളെ നമ്മളെ ഹേമിക്കുന്നില്ല. എന്നാൽ ആത്മാവ് അതിൻ്റേതായ അധികാരം പരോക്ഷമായി എപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിനെ അവഗണിക്കാനുള്ള സാധ്യത നമുക്കുണ്ട്. ഇപ്പൊ ടാക്സ് കൊടുക്കാൻ കൊടുക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം മനുഷ്യർക്കില്ല എങ്കിലും ആത്മാവാകുന്ന ചക്രവർത്തിയുടെ കൽപ്പനകൾ അനുസരിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. എങ്കിലും അങ്ങനെ അനുസരണക്കേട് കാണിക്കുന്ന മനുഷ്യൻ അപകടത്തിലേക്ക് പോകുവാനിടയാക്കുന്നു എന്നതാണ് പ്ലോട്ടൈനസിൻ്റെ ചിന്ത. ഇത് യേശുവിൻ്റെ ചിന്തകളോട് വളരെ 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 അടുത്തിരിക്കുന്നത് കൊണ്ടാണ് യേശുവിനെ ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ച് തൻ്റെ ചിന്തകൾ ലോകത്തിന് പ്രദാനം ചെയ്ത പ്ലേറ്റോയുടെ അനുയായിയായിരുന്ന പ്ലോട്ടൈനസിൻ്റെ ആശയമെന്ന് ഞാൻ ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുന്ന കാര്യം, ക്രിസ്ത്യാനികളുടെ വിചാരം യേശു പറഞ്ഞ കാര്യം ഒന്നും ലോകത്തിലാർക്കും അതിന് മുമ്പ് അറിയാൻ വയ്യായിരുന്നു, അത് ക്രിസ്ത്യാനികൾക്ക് മാത്രമുള്ളതാണ്, അങ്ങനെയൊന്നുമല്ല. അതുകൊണ്ട് യേശുവിൻ്റെ ഒറിജിനാലിറ്റിയെ നാം ബഹുമാനിക്കരുത് എന്നൊന്നും അർത്ഥമില്ല. ഞാൻ പറയുന്നത് മനുഷ്യൻ അന്വേഷിക്കാനുള്ള ശക്തി തന്നത് ദൈവമാണ്. അത് എക്കാലത്തും പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ ദൈവദത്തമായ കഴിവ് മനുഷ്യർ എവിടെയൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടോ, അത് പ്രയോഗിച്ചിട്ടുണ്ടോ, അതെല്ലാം ആത്മീയമായ മനുഷ്യൻ്റെ ആധ്യാത്മിക വെമ്പലിൽ നിന്നുണ്ടാകുന്ന നന്മയാണ്. അത് തിരിച്ചറിയാനും അതിനെ മാനിക്കാനുമുള്ള വിശാലത ക്രിസ്ത്യാനി പ്രാപിക്കണം. സങ്കുചിതമായ ചിന്തകളും താല്പര്യങ്ങളും അജ്ഞതയുടെ ഈ നിർബന്ധ ബുദ്ധിയും ഉപ ഉപേക്ഷിച്ചെങ്കിൽ മാത്രമേ നമുക്ക് സത്യസന്ധമായി, പ്രത്യേകിച്ച് ബൗദ്ധികമായ സത്യസന്ധതയോടെ ജീവിക്കാൻ സാധ്യമാകുകയുള്ളൂ എന്ന് ഏവരോടും വളരെ വിനീതമായി ഞാൻ അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ പ്ലോട്ടൈനസ് പറയുന്നൊരു കാര്യമാണ്, മനുഷ്യനെ നിലനിർത്തുന്നതും അവൻ്റെ ആത്മാവാണ്. അപ്പോൾ ശരീരം, മനസ്സ്, ആത്മാവ്, ഇത് മൂന്നും വ്യത്യസ്ത ഘടകങ്ങളാണ്. എങ്കിലും അവ പരസ്പരം ഒന്നായി തീരുമ്പോൾ മാത്രം മനുഷ്യൻ മനുഷ്യനായി തീരുന്നു. എന്നാൽ അവൻ്റെ വ്യക്തിത്വത്തെ ആകമാനം നിലനിർത്തുന്നത് ആത്മാവിൻ്റെ ശക്തിയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് മനസ്സിലാക്കാൻ ഇത് പ്ലോട്ടൈനസ് പറഞ്ഞതല്ല, ഇത് എൻ്റെ ആശയം ഞാൻ നിങ്ങളോട് പറയുകയാണ്. നമ്മൾ മരണത്തെ ഒന്ന് പരിഗണിച്ചാൽ മരണത്തിൽ കൂടെ എന്ത് സംഭവിക്കുന്നു? ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോയി കഴിഞ്ഞാൽ ശരീരം ചീഞ്ഞു തുടങ്ങുന്നു. അപ്പോൾ അതുകൊണ്ട് ശരീരത്തെ നിലനിർത്തുന്നത് ശരീരത്തിൻ്റെ മാത്രം കഴിവല്ല, അതിൽ ആത്മാവ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് ശരീരം ഇങ്ങനെ നിന്നു പോകുന്നത് എന്നത് ഒരു സാമാന്യ അനുഭവത്തിൻ്റെ യുക്തിയാണ്. അപ്പോൾ എല്ലാറ്റിനെയും നിലനിർത്തുന്ന, ഇപ്പം ഹിന്ദു ഫിലോസഫിയിൽ തന്നെ ധർമ്മ എന്ന വാക്കിൻ്റെ അർത്ഥം that which upholds and maintains everything. ധർമ്മം ഇല്ലെങ്കിൽ, ധർമ്മ അതായത് ഈ ധാർമ്മികമായ ബോധം, ഈ തത്വം ഇല്ലെങ്കിൽ എല്ലാം ചീഞ്ഞു പോകും, അല്ലെങ്കിൽ തകർന്ന തരിപ്പണമായി പോകും. അതുപോലെ തന്നെ മനുഷ്യൻ്റെ വ്യക്തിത്വത്തിലും എല്ലാറ്റിനെയും അതിൻ്റേതായ തോതിൽ, അതിൻ്റേതായ വിധത്തിൽ, അതിൻ്റേതായ ഇടത്ത് നിലനിർത്തുകയും അതിൻ്റെ ആരോഗ്യത്തെ പരിപാലിക്കുകയും വ്യക്തിത്വത്തിൻ്റെ ആകത്തുകയുടെ മേന്മ സംരക്ഷിക്കുകയും ചെയ്യുന്ന ചുമതല ആത്മാവിൻ്റേതാണ്. ശരീരത്തിനോ മനസ്സിനോ അത് സാധ്യമല്ല എന്നതാണ് പ്ലോട്ടൈനസിൻ്റെ ചിന്ത. അത് തന്നെ യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ നമുക്ക് കാണാൻ കഴിയും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം അതുകൊണ്ട് ശരീരമാണ് വാസ്തവത്തിൽ ആത്മാവുണ്ട് എന്നതിൻ്റെ തെളിവ്. കാരണം ശരീരത്തിൽ നിന്ന് ആത്മാവ് വിട്ടുപോയാൽ അത് ചീഞ്ഞു തുടങ്ങുന്നു എന്നത് ഒരു വലിയ തെളിവ് തന്നെയാണ്. ഇങ്ങനെ മുൻപോട്ട് പോകുമ്പോൾ അതുകൊണ്ട് മരണം, so death is a negative validation of the soul. Negative validation എന്ന് പറഞ്ഞാൽ ആത്മാവില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നതിൽ കൂടെ ആത്മാവുണ്ട് എന്ന് തിരിച്ചറിയാം. അതിനാണ് നെഗറ്റീവ് പ്രൂഫ് അല്ലെങ്കിൽ നെഗറ്റീവ് വാലിഡേഷൻ എന്ന് പറയുന്നത്. നമ്മൾ വേറൊരു ഉദാഹരണം പറഞ്ഞാൽ, ഞാൻ അവിടെ അത്ഭുതത്തോടുകൂടെ എപ്പോഴും ചിന്തിക്കുന്നത്, നിങ്ങൾ ഈ കെട്ടിടം പണിയുന്ന സ്ഥലത്ത് പോയി നിന്നാൽ അവിടെ മണലും സിമൻറ്റും വെള്ളവും കൂടെ ചേർത്ത് ചാന്തുണ്ടാക്കും. അതാണ് ഈ ഭിത്തിയിലൊക്കെ തേക്കുന്നത്. അതിനകത്ത് മണലോ സിമൻറ്റോ മാത്രം വെച്ച് നിങ്ങൾ എത്ര തിരുമ്മിയാലും അതൊന്നായി തീരത്തില്ല. ഇച്ചിരി വെള്ളം കൊണ്ട് ഒഴിച്ചെങ്കിൽ മാത്രമേ അതൊരു കൂട്ടായി തീരത്തുള്ളൂ. അപ്പോൾ ഈ മണലിനെയും സിമെൻറ്റിനെയും ഒന്നാക്കി നിർത്തുന്നത് വെള്ളമാണ്. പക്ഷെ വെള്ളത്തിന് ഒട്ടാനുള്ള യാതൊരു കഴിവുമില്ല. It has no adhesive property. ഇത് അത്ഭുതങ്ങളിൽ അത്ഭുതമാണ് വാസ്തവത്തിൽ. ഏതാണ്ട് ആത്മാവും ശരീരവും മനസ്സും തമ്മിലുള്ള ബന്ധത്തെ മനസ്സിലാക്കാൻ ഇതൊരു ചെറിയ വളരെ പരിമിതമായ ഉദാഹരണമാണെങ്കിലും ഇത് ഞാൻ പലപ്പോഴും എൻ്റെ മനസ്സിൽ കാത്തു സൂക്ഷിക്കാറുണ്ട് എന്ന ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പോൾ എപ്രകാരമാണോ വെള്ളം മണലിനെയും സിമെന്റിനെയും ഒന്നാക്കി തീർത്ത് അതിനോട് ചേർന്ന് ഇല്ലാതായി ഒന്നാക്കി തീർത്ത് നിലനിർത്തുന്നത്, ആ വെള്ളത്തിൻ്റെ അംശം പൂർണ്ണമായി ഈ മിക്സിൽ നിന്ന് പോയാൽ അത് പൊടിഞ്ഞു പോകും, പിന്നെ നിൽക്കത്തില്ല. അപ്പം അത് വളരെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ്, ഒരു തിരിച്ചറിവാണ്. അത് പ്രകൃതി തന്നെ നമ്മെ അറിയിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. ഇനി നാം ഇതുവരെ കണ്ടത് മനുഷ്യനെന്ന് പറഞ്ഞാൽ ശരീരവും മനസ്സും ആത്മാവുമാണ്. അതിൽ ആത്മാവാണ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ചക്രവർത്തി, ചക്രവർത്തി the supreme authority. ശരീരവും മനസ്സും ആത്മാവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കണം എന്ന് നാം കണ്ടു കഴിഞ്ഞു. എന്നാൽ ഇത് സാർവലൗകികമായി സംഭവിക്കത്തില്ല. അങ്ങനെ സംഭവിക്കണമെങ്കിൽ, അങ്ങനെ ആരോഗ്യപരമായ ഒരു സമ്പൂർണ്ണ വ്യക്തിത്വത്തിൻ്റെ ഉടമ ആയി നാം വരണമെങ്കിൽ, നമ്മുടെ വ്യക്തിത്വത്തിൽ ആത്മാവ് ചക്രവർത്തിയാകണമെങ്കിൽ എന്ത് സംഭവിക്കണമെന്ന് ചോദിച്ചാൽ, അവിടെയും ഞാൻ പ്ലോട്ടൈനസിൻ്റെ ആശയം കടമെടുക്കുകയാണ്. അദ്ദേഹം പറയുന്നത്, your soul must be one with the soul. അത് ഞാനവിടെ ക്യാപിറ്റൽ ലെറ്ററിലാണ് എസ് സോൾ കാണിച്ചിരിക്കുന്നത്. അതങ്ങനെ തന്നെയാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. നമ്മുടെ ആത്മാവ് ദൈവത്തിൻ്റെ ആത്മാവുമായി ഒന്നായി തീരുന്ന അവസ്ഥയിൽ മാത്രമേ നമ്മുടെ ആത്മാവിന് നമ്മുടെ ശരീരത്തിന്മേലും മനസ്സിന്മേലും വേണ്ട ആധിപത്യം സ്ഥാപിക്കുവാനും നിലനിർത്തുവാനും സാധിക്കുകയുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. അത് തന്നെയാണ് യേശുവിൽ ഞാൻ കാണുന്നത്. യോഹന്നാന്റെ സുവിശേഷം പത്താം അധ്യായത്തിന്റെ മുപ്പതാം വാക്യത്തിൽ യേശു പറയുന്നു, ഞാനും എൻ്റെ പിതാവും ഒന്നാകുന്നു. അതുകൊണ്ടാണ് യേശുവിൻ്റെ ആത്മാവും പിതാവിൻ്റെ ആത്മാവും ഒന്നായതുകൊണ്ടാണ് യേശുവിൻ്റെ വ്യക്തിത്വത്തിൽ അത്രമാത്രം ആധികാരികതയും സമന്വയവും ഒന്ന് മറ്റതിനോട് ഒരു വിധത്തിലും എന്താണ് പറയുന്നത് വേറിട്ട് പ്രവർത്തിക്കാതെ യാതൊരു വിധത്തിലുള്ള കോൺട്രഡിക്ഷനോ ഇൻകൺസിസ്റ്റൻസിയോ ഇല്ലാതെ യേശുവിൻ്റെ വ്യക്തിത്വം വെളിച്ചം പോലെ ആയിത്തീരാനുള്ള കാരണം അവൻ്റെ ആത്മാവും ദൈവത്തിൻ്റെ ആത്മാവും ഒന്നായി തീർന്നു എന്നതുകൊണ്ടാണ്. ഇത് അതിമനോഹരമായി യേശുവിന് മുമ്പ് പ്ലേറ്റോയും പ്ലേറ്റോയുടെ അനുയായികളായ അതിൽ പ്രമുഖനായ പ്ലോട്ടൈനസും കൃത്യമായി വളരെ വളരെ സ്പഷ്ടമായി പ്രസ്താവിച്ചിട്ടുണ്ട് എന്നത് ഞാൻ അത്ഭുതത്തോടാണ് ഈ തരുണത്തിൽ ഓർക്കുന്നത്. പിന്നെ മുൻപോട്ട് പോകുമ്പോൾ, when the soul is in control, the total person is transformed. അങ്ങനെ ആത്മാവ് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ചക്രവർത്തിയായി തീരുന്ന അവസ്ഥയിൽ നമ്മുടെ വ്യക്തിത്വമാകമാനം രൂപാന്തരം പ്രാപിക്കുന്നു. ഇത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് ഗല കൊരിന്ത്യർക്കെഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായത്തിൽ പതിനേഴാം വാക്യം, ഒരുവൻ ക്രിസ്തുവിലായാൽ, ക്ഷമിക്കണം, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാണ്. ഒരുവൻ ക്രിസ്തുവിലായാൽ, അതായത് നിന്റെ ആത്മാവും ക്രിസ്തുവിൻ്റെ ആത്മാവും ഒന്നായിത്തീരുന്ന അവസ്ഥയിൽ നീ ഒരു പുതിയ സൃഷ്ടിയാണ്. ആ പുതിയ സൃഷ്ടി അതിൻ്റെ മാഹാത്മ്യത്തെ ഒന്ന് സൂചിപ്പിക്കണമെങ്കിൽ അതിന് പറയേണ്ടതാണ്, നീ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ആ അവസ്ഥയിൽ മാത്രമേ ഒരു വ്യക്തിക്ക് ലോകത്തിൻ്റെ വെളിച്ചമായി വളരുവാനും പരി പരി പരിശോഭിക്കുവാനും കഴിയുകയുള്ളൂ എന്നതാണ് സുവിശേഷത്തിൻ്റെ മർമ്മഭാഗം. അതേ വ്യക്തി ഒരു ഭവനത്തിന് വെളിച്ചമായി തീരും എന്നും യേശു ഞാൻ മുൻപ് വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ളതാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൻ്റെ പതിനഞ്ചാം വാക്യത്തിൽ വ്യക്തമായി പറയുന്നുണ്ട്. നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം കൊണ്ട് നിങ്ങളുടെ ഭവനം മുഴുവനും പ്രശോഭിതമായി തീരണം എന്ന് യേശു പറയുന്നുണ്ട്. ഇപ്പോൾ ലൂക്കോസിന്റെ സുവിശേഷം പത്താം പത്തൊമ്പതാം അധ്യായത്തിൽ സക്കായി യേശുവിനെ കണ്ടെത്തി അവൻ്റെ ആത്മാവ് യേശുവിൻ്റെ ആത്മാവിനോട് താതാത്മ്യം പ്രാപിച്ചപ്പോൾ അവിടെ പറയുന്നത് എന്താണ്? സക്കായി മുഖാന്തരം അവൻ്റെ ഭവനത്തിന് രക്ഷ വന്നു എന്നാണ് അവിടെ സൂചിപ്പിച്ചത്. ഇതൊക്കെ വളരെ വളരെ ചിന്തനീയമായ അർത്ഥഗാംഭീര്യമുള്ള പരാമർശങ്ങളാണ്. അവ വേണ്ടതുപോലെ വിശദീകരിക്കാൻ സമയം നമുക്ക് ഇല്ലല്ലോ. ഇനിയും അതുകൊണ്ട് ഈ നോയമ്പ് കാലത്ത് നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ശ്രദ്ധയും കരുതലും നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അവസ്ഥ എന്താണ് എന്നതിനെപ്പറ്റി ആയിരിക്കണം. കാരണം ആത്മീയതയുടെ യേശു യേശുക്രിസ്തുവിൽ കൂടെ വെളിപ്പെട്ടു വന്ന ആത്മീയതയുടെ ഏറ്റവും മുഖ്യമായ കരുതൽ മനുഷ്യൻ്റെ വ്യക്തിത്വം എന്നത് തന്നെയാണ്. അതുകൊണ്ട് യേശു എപ്പോഴും പറയുന്നത് നീ ഇന്നതാണ്, ഇന്നതാണ്, ഇന്നതാണ്. You are the salt of the earth, you are the light of the world. ഒരിക്കലും നിനക്ക് അതുണ്ട് ഇതുണ്ട് എന്നുള്ളതല്ല. യേശു പറയുന്നത് life of a man does not consist in the abundance of his possessions. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം നമ്മെ മനസ്സിലാക്കുന്നത് നമ്മുടെ സമ്പാദ്യത്തിൻ്റെ ആകെ തുകയായിട്ടാണ്. നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ അവസ്ഥ എന്താണ് എന്ന് എന്ന് നമുക്ക് പ്രശ്നമേ അല്ല. നാം വ്യക്തികളെ അറിയുന്നതും ബഹുമാനിക്കുന്നതും നമ്മെ തന്നെ അറിയുന്നതും വിലമതിക്കുന്നതും ഒക്കെ നമ്മുടെ സമ്പത്ത് നമുക്ക് എന്തുണ്ട് എന്നതിനെ മാത്രം ആശ്രയിച്ചാണ്. യേശു പറയുന്നു അതല്ല, നിങ്ങൾ എന്താണ് എന്ന്, നിങ്ങളിൽ തന്നെ നിങ്ങൾ എന്താണ്, അതായിരിക്കട്ടെ നിങ്ങളുടെ ഏറ്റവും മുഖ്യമായ പരിഗണന. പിന്നെ the best way to understand the body soul relationship is the relationship between Jesus and the world. നമ്മുടെ ശരീരവും ആത്മാവും തമ്മിലുള്ള ബന്ധം എന്താണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമ്മെ വളരെയധികം സഹായിക്കുന്ന ഒരു കാര്യമാണ് യേശു ഈ ലോകത്തോട് പുലർത്തിയ ബന്ധം എപ്രകാരമുള്ളതായിരുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത്, ഇവിടെ അവിടെ ഞാൻ എഴുതിയിരിക്കുന്നത് there is an descent and an ascent.
ആ, ദൈവപുത്രൻ ഈ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു എന്ന് നാം വേദപുസ്തകത്തിൽ വായിക്കാം. ഇറങ്ങി വന്നു. ആ, സ്വർഗീയ മഹിമകൾ ആസ്വദിച്ചുകൊണ്ട് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നതിന് പകരം അവൻ ദൈവഹിതം, പിതാവിൻ്റെ ഹിതം നിർവഹിക്കുന്നതിന് വേണ്ടി ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അപ്പോൾ there is A descent. അപ്പോൾ ആത്മാവ് ഉന്നതങ്ങളിൽ നിന്ന്, നമ്മുടെ ജനന സമയത്ത് ഉന്നതത്തിൽ നിന്ന് ആത്മാവ് ശരീരമാകുന്ന the dimension of the flesh, ശരീരമാകുന്ന ആ ഒരു ആ, ആ സാധ്യതയിലേക്ക് ആത്മാവ് ഇറങ്ങി വരുന്നു. അതിൻ്റെ പേരാണ് ജനനം, ബർത്ത്. അതിനുശേഷം യേശു അപ്രകാരം തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ ലോകത്ത് വസിക്കുകയും മനുഷ്യൻ്റെ ഇഹലോക അവസ്ഥയുമായി പ്രതികരിച്ച് ആത്മാവിൻ്റെ ഗുണങ്ങളെ നിരന്തരം പ്രകടിപ്പിച്ചുകൊണ്ടേയിരുന്നു. അപ്രകാരം തന്നെ നമ്മുടെ ആത്മാവും ഈ ഭൗതികമായ നമ്മുടെ ശരീരത്തിൻ്റെ ഉള്ളിൽ വസിച്ച് ആത്മാവിൻ്റെ വെളിച്ചം നിരന്തരം നമ്മുടെ സ്വഭാവ ഗുണത്തിൽ കൂടിയും പ്രവർത്തനത്തിൽ കൂടെയും ഈ ലോകത്തിലുള്ള നമ്മുടെ പ്രതികരണങ്ങളിൽ കൂടെയും നമ്മുടെ ജീവിത ലക്ഷ്യങ്ങളിൽ കൂടെയും ഒക്കെയും നിരന്തരം പ്രകടിപ്പിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കേണ്ടതാകുന്നു. അങ്ങനെയാണ് നാം ലോകത്തിൻ്റെ വെളിച്ചമായി തീരുന്നത്. അപ്രകാരമുള്ള വെളിച്ചമേറിയ അല്ലെങ്കിൽ ലോകത്തിന് വെളിച്ചം പ്രദാനം ചെയ്യാവുന്ന ഒരു വ്യക്തിത്വം പ്രാപിക്കുക എന്നതാണ് ആത്മീയതയുടെ ഏറ്റവും വലിയ ലക്ഷ്യം എന്നത് ഈ നോയമ്പ് കാലത്ത് തിരിച്ചറിയുകയും അതിനനുസരിച്ച് നമ്മുടെ ആത്മീയ ജീവിതത്തെ ഒന്ന് ക്രമപ്പെടുത്തുകയും ചെയ്താൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നോമ്പ് കാല അനുഭവങ്ങൾ എന്നേക്കുമുള്ള അനുഗ്രഹത്തിന് വഴിയൊരുക്കും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. അത് ആ വിശ്വാസം നിങ്ങളുടെ പരിഗണനയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ ചിന്ത തൽക്കാലം ഇവിടെ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ നമസ്കാരം.